തർപ്പണക്രിയാർഹകം പവിത്രധാരണം നമ. വലതുകൈയുടെ മോതിരവിരൽ എല്ലാവരും അണിയുക. ഇലയിരിക്കുന്ന കെട്ടിയ ദർഭ വലതുകൈയിലും എല്ലാവരും ഇരിക്കുക. സുഖമില്ലാത്തവർ എഴുന്നേറ്റ് നിന്നാൽ മതി. പവിത്രം മോതിരം പോലെ കെട്ടി എന്റെ അടുത്ത് തൊഴുത് പിടിക്കുക. പവിത്രം പാപനാശനം ആയുസ്തേജോ ബലം സൗഖ്യം അമാവാസ്യാം തർപ്പണക്രിയാർഹകം പവിത്രധാരണം നമ. വലതുകൈയുടെ മോതിരവിരൽ എല്ലാവരും അണിയുക. തൂസിനിലയിൽ കെട്ടിയ ദർഭയുണ്ട്, അത് വലതു കൈയിലും ശേഷിക്കുന്ന ദർഭ ഇടതു കൈയിലാക്കി കൈ പിണച്ച് രണ്ട് ചെവിയോട് ചേർത്ത് പിടിക്കുക. ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോ ഉപശാന്തയേ. കൂട്ടി തൊഴുത് പിടിക്കുക. രണ്ട് പുഷ്പം ചേർത്ത് പിടിക്കുക. പുണ്യ നദികളെല്ലാം മനസ്സിൽ ഭാവന ചെയ്ത് ഞങ്ങളുടെ പിതൃക്കൾക്ക് നിത്യമായ മോക്ഷത്തെ കൊടുക്കണമെന്ന പ്രാർത്ഥനയോടുകൂടി എല്ലാവരും പറയുക. ശ്രീമദ് ഭഗവതോ മഹാപുരുഷസ്യ വിഷ്ണുരാജ്ഞയായ പ്രവർത്തമാനസ്യ അദ്യ ബ്രാഹ്മണ ദ്വിതീയപരാ അഭിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. ശിവം ഭവതു കല്യാണം ആയുരാരോഗ്യവർദ്ധനം മമ ബുദ്ധിപ്രകാശായ ദീപജ്യോതിർനമോ നമ. പുഷ്പം വിളക്കിനെ സങ്കല്പിച്ച് തെക്കുഭാഗമായിട്ട് വന്ദിക്കുക. എല്ലാവരും ഇരിക്കുക. സുഖമില്ലാത്തവരെ എഴുന്നേറ്റ് നിന്നാൽ മതി. പവിത്രം മോതിരം പോലെ കെട്ടിയതിന്റെ അടുത്ത് തൊഴുത് പിടിക്കുക. പവിത്രം പാപനാശനം ആയുസ്തേജോ ബലം സൗഖ്യം അമാവാസ്യാം തർപ്പണക്രിയാർഹകം പവിത്രധാരണം നമ. വലതുകൈയുടെ മോതിരം അണിയുക. നിലയിലിരിക്കുന്ന കെട്ടിയ ദർഭ വലതു കൈയിലും ശേഷിക്കുന്ന ദർഭ ഇടതു കൈയിലാക്കി രണ്ട് ചെവിയോട് ചേർത്ത് പിടിക്കുക. കൈ പിണച്ചു പിടിക്കുക.
ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്ന ഉപശാന്തയെ കൂട്ടിത്തൊഴുത് പിടിക്കുക. രണ്ട് പുഷ്പം ചേർത്ത് പിടിക്കുക. അസ്മിൻ വർത്തമാനേന വ്യാപകാരികേ ചന്ദ്രോദകം സദാ നമഃ. ദർഭയുടെ പുറത്തൊഴിക്കുക. പ്രാവശ്യം എടുക്കുക. അസ്മൽ കുലേ വൃതായേച്ച ഗതിയേശാൻ അവിദ്യതേ ആവാഹ യേശു താൻ സർവാൻ കുശപ്രഷ്ഠോ തിലോദക. ഒഴിക്കുക. വീണ്ടും എടുക്കുക. മാതാമഹകുലേ ഏച ഗതിയേഷാ നവിദ്യതേ ആവാഹ യേശു താൻ സർവാൻ കുശപ്രഷ്ഠോ തിലോദക. ഒഴിക്കുക. പിണ്ഡം 5 പ്രാവശ്യം എടുക്കേണ്ടതാണ്. ഇത് കണക്കാക്കിയതിൽ നിന്നൊരു ഭാഗം എടുത്ത് പിടിക്കുക. അബ്രഹ്മണോയോ പിതൃവംശജാത മാതൃസ്തഥാ വംശഭവാമദീയം വംശദ്വയേസ്മിൻ മമ ദാസഭൂതാഃ ഭൃത്യാഃ തഥൈവ ആശ്രിതസേവകാച്ഛ മിത്രാണി സംഖ്യാം പശവഞ്ച പൃഷ്ടാച്ച കൃഷ്ടാച്ച കൃതോ ഉപകാര ജന്മാന്തരൈഃ മമ സംഗതാശ്ച തേഭ്യ സ്വതാ പിണ്ഡമഹം തദാമി. ദർഭയുടെ മധ്യഭാഗത്ത് കൈ മലർത്തി പടിഞ്ഞോട്ട് ചരിച്ചു വയ്ക്കുക. രണ്ടാമത് പിണ്ഡം എടുക്കുക. പിതൃവംശേ വ്രതായേച്ച മാതൃവംശേ തഥൈവ ച ഗുരുശിശുരബന്ധൂനാം ഏചാന്യേ ബാന്ധവാമൃത യേ മേ കുലേ ലുബ്ധപിണ്ഡ പുത്രദാര വിവർജിതാം പ്രിയാലോപഹതശ്ചൈവ ജാത്യന്ത ഭംഗവസ്തഥാ വിരൂപ ആമഗർഭാച്ച ജ്ഞാത അജ്ഞാതകുലേ മമ ധർമ്മപിണ്ഡോ മയാ ദത്തോ.
ഉയർത്തിപ്പിടിക്കുക. മന്ത്രം പറഞ്ഞതിന് ശേഷം മാത്രം പോവുക. അനാദിനിധനോ ദേവാ ശംഖുചക്രഗദാധരാ അക്ഷയ പുണ്ഡരീകാക്ഷ പിതൃമോക്ഷപ്രദോ ഭവ. ഓം നമോ നാരായണായ. ക്ഷേത്രത്തിന്റെ വശം കൊണ്ട് വെച്ച് മൂന്ന് പ്രാവശ്യം വെള്ളം തളിച്ച് കൈയടിച്ച് പ്രാർത്ഥിച്ച് കൊണ്ടോളൂ.